ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chembaneerpoovu ഇൻ്റെ പുതിയ promo വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളുടെ സച്ചിയും അച്ചമ്മയുടെ വീട്ടിലെത്താറാകുന്ന എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മയുടെ വീട് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഒരാളിങ്ങനെ വരുന്നുണ്ട്. ഒരാളെന്തോ ജോലിക്കോ അല്ലെങ്കിൽ അറിയാവുന്ന ഒരാളാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇങ്ങോട്ട് വരികയാണ്, അച്ചമ്മയെ തിരക്കാൻ തോന്നുന്നു വരുന്നത്. ആ വരുന്ന സമയത്ത് അച്ചമ്മ ഭയങ്കരമായിട്ട് ദേഷിച്ചുകൊണ്ട് ഒരു കോടാലി എടുത്തുകൊണ്ടാണ് റൂം നമ്മുടെ മുറി എന്താ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഇത് കാണുന്ന ആ ഒരു വ്യക്തി എന്താ പറയുക, പേടിച്ചോടുക കേട്ടോ. ഒരു തമാശ രീതിയിലാണത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അച്ചമ്മ പുള്ളിക്കാരുമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അയാളെ ഓടിക്കുന്ന സമയത്ത് ആണ് നമ്മുടെ sachi ഇങ്ങോട്ട് വരുന്നത്. sachi വന്ന് അച്ചമ്മേന്ന് പറഞ്ഞുകൊണ്ട് എന്താ പറയുക, കെട്ടിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ അച്ചമ്മയും സച്ചിയും തമ്മിലുള്ളൊരു കോമ്പോ എന്ന് പറയുന്നത് എന്താ പറയുക, അമ്മയും മോനും എന്നുള്ള രീതിയിൽ തന്നെയാണ്. കാരണം അമ്മ അമ്മയുടെ ഒരു സ്ഥാനത്ത് നിന്ന് എല്ലാ സ്നേഹവും ഒക്കെ കൊടുത്ത് വളർത്തിയത് ആരാണെന്നറിയല്ലേ, നമ്മുടെ അച്ചമ്മയാണ് ആ sachi ആ രീതിയിൽ വളർത്തിയത്. അതുകൊണ്ട് തന്നെ എത്ര മുഷിയുടെ സ്വഭാവം കാണിച്ചാലും sachi അച്ചമ്മയുടെ അടുത്ത് വെറും പാവമാണ് കേട്ടോ. അപ്പോൾ തന്നെ അച്ചമ്മയുടെ മടിയിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. സച്ചിയോട് പറയുകയാണ്, എനിക്കൊരു കൊച്ചു revathi യോ കൊച്ചു സച്ചിയോ തരുന്നത് വരെ നീ എപ്പോഴും revathi യുടെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണമെന്നിങ്ങനെ നമ്മുടെ സച്ചിയോട് അച്ചമ്മ പറയുകയാണ് കേട്ടോ. അപ്പോൾ sachi പറയുന്നുണ്ട്, ആഹാ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കാണല്ലേ,
പറയുന്നുണ്ട്, ഒന്നല്ല നാല് കുഞ്ഞുങ്ങളെ revathi പ്രസവിക്കും എന്നുള്ള രീതിയിൽ എന്താ പറയുക നമ്മുടെ sachi അച്ചമ്മയോടും തിരിച്ച് പറയുന്നുണ്ട്. അങ്ങനെ അവരിങ്ങനെ സന്തോഷത്തോടെയൊക്കെ സംസാരിച്ചിരുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ ഓട്ടോയിൽ പോകുന്ന സമയത്ത് നമ്മുടെ രാജചന്ദ്രമതി ഇങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ എന്താ പറയുക കൊച്ചച്ഛൻ വന്നായിരുന്നു എന്ന് പറയുന്നുണ്ട്. അന്നേരം ശ്രുതി ചോദിക്കുന്നത്, ഇതേത് കൊച്ചച്ഛൻ? അന്ന് അന്നേരം പറഞ്ഞ കൊച്ചച്ഛൻ വരുന്നുണ്ട്, പിന്നെ അച്ഛനോട് പിണങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കളോട് എല്ലാവരോടും പിണങ്ങിയോ എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ശ്രുതി ഇങ്ങനെ വല്ലാത്ത നിൽക്കുന്നുണ്ട്, എന്താ ഒരു വല്ലാത്തൊരു സംശയത്തോടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ല, ആരാ ശ്രുതിയെ തിരക്കി വീട്ടിൽ വന്നതെന്നും ശ്രുതിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ് കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത വട്ടം കാണാം. അതുവരെ ബൈ.